Welcome back to Niva Cloth store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു പ്രീമിയം unstitched suit ആയിട്ടാട്ടോ കാണാൻ പോകുന്നത്. ഒരു സിൽക്ക് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ട് നെക്കിന്റെ പോർഷനിൽ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കണ്ടോ, നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന ഹെവി ആയിട്ടുള്ള വർക്കാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് വരുന്നത് സാൻഡോൺ ബോട്ടമാണ്. നല്ല വീതിയിൽ തന്നെയാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു സെറ്റാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾ ഓവർ ബോഡിയിൽ ബൂട്ടാസ് വർക്കും ദുപ്പട്ടയിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഫിനിഷ് ചെയ്ത രീതിക്കാണ്, നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല രസമുള്ള ഒരു ദുപ്പട്ട, നെറ്റ്കോട്ട സ്റ്റൈലിലാണ് ദുപ്പട്ട വരുന്നത്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ട് ഇങ്ങനെ ഒതുങ്ങി കിടന്നോളും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. വൺ സൈഡ് ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുകയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. തേർഡ് വൺ നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ലൈറ്റ് ചാർട്ടാണ് കൊണ്ടുവന്നിരിക്കുക. നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ മെറ്റീരിയൽ ആയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അതിനാണ് ഈ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല ഹെവി ആയിട്ട് തന്നെ. ഇത് എന്ത് ഹെവി ആയിട്ടാന്ന് നോക്കിയാൽ ആ ഒരു സ്കാൽപ്പ് വന്നിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ ലൈറ്റ് ചാർട്ടിലെ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സെറ്റുകളാണ് നമ്മൾ ഡെയിലി കണ്ടോണ്ടിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു മിഷൻ എംബ്രോയിഡറി വർക്ക് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആണ് വരുന്നത്. ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആയിട്ട് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നല്ല തിക്കായിട്ട് തന്നെ നല്ല എന്ത് ഹെവി ആയിട്ടാന്ന് നോക്കിയാൽ ഒരു സ്കാൽപ്പ് വരുന്നത്. അടിപൊളി ഒരു കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ഉള്ളി. എന്നിട്ട് നല്ലൊരു ലൈറ്റ് ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സെയിം വേ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡായിട്ടാണ് വരുന്നത്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ സിൽക്ക് ബ്ലെൻഡ് ആയിട്ട് വരുന്ന രീതിക്കുള്ളൊരു മെറ്റീരിയൽ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് അടിപൊളി ഒരു ഓപ്ഷൻ ആട്ടോ. നമുക്ക് കഴുകിയൊക്കെ വാഷ് ചെയ്യാൻ പറ്റുന്ന വാഷബിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ആ ഒരു സ്കാൽപ്പ് വരുന്നത് കേട്ടോ. നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷൻ ആണ്.
ഓഫീസിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ അടിപൊളി ഒരു കളക്ഷൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. വീതിയാട്ടോ മെറ്റീരിയലിന് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ആ ഒരു വർക്ക് വരുന്നത്. രണ്ട് ലെയർ ആയിട്ടാണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുക. നല്ല രസമുള്ള ഒരു മെറ്റീരിയലാണ് കണ്ടോ, ഇങ്ങനെ വരും. നമുക്ക് ഡെയിലി ഉപയോഗിക്കാനായിട്ട് നല്ല കംഫർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡാട്ടോ, ഒരു ലൈറ്റ് ലാവൻഡർ ലൈക്ക് ഒരു ഷെയ്ഡാ വരുന്നത്. ഓൾസോ നല്ല ഹെവി ആയിട്ട് തന്നെ, നല്ല തിക്കായിട്ട് ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ സ്കാൽപ്പ് വരിക. രണ്ട് സൈഡിലും ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ കാണാം. അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. സെയിം റേറ്റ് ആട്ടോ വരുന്നത്, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. സൂപ്പർ ആയിട്ടുള്ള സെറ്റാണ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ആ ഒരു ദുപ്പട്ട വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. എഗെയിൻ ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ വർക്ക് വരുന്നത്. നെക്കിന്റെ പോർഷനിലും ആൻഡ് ഓൾ ഓവർ ബോഡി പാർട്ടിലും ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നു. സെയിം റേറ്റ് ആണ്, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ദുപ്പട്ട വരുന്നത് നല്ല ഇത് കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. ഓണത്തിന് ആർക്കെങ്കിലുമൊക്കെ ഓണക്കോടി കൊടുക്കാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. നല്ല പ്രീമിയം ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിന്റെ തന്നെ നല്ലൊരു ആ ഷെയ്ഡ് എത്ര ഹെവി ആയിട്ടാന്ന് നോക്കിയേ. ഈ ഒരു നെക്കിന്റെ പോർഷനകത്തെ വർക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്നത് നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് നല്ല ഭംഗിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഈ കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. രണ്ടര മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടത് സ്കാൽപ്പ് ആയിരുന്നു. നെക്സ്റ്റ് വരുമ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഫ്ലോറൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നമുക്ക് പള്ളിയിലൊക്കെ പോകുമ്പോഴാണെങ്കിലും നന്നായിട്ട് വിയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. വന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all.